ഇപ്പോൾ ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് കൂടി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. സനോജ്, ഗുഡ് മോർണിംഗ്. ഇപ്പോഴൊരു വാർത്ത വരുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഉപയോഗിച്ച് അവർക്ക് പണം നൽകിക്കൊണ്ട് സർക്കാരിനെതിരെ വ്യാജ പ്രചരണം നടത്തിയാൽ നടത്താൻ വേണ്ടി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫേക്കായി നിർമ്മിച്ചിരിക്കുകയാണ് പുതിയ കനുഗോലു തന്ത്രം. ഏത് രീതിയിൽ പ്രതികരിക്കുന്നു ഇതിനോട്?
അതായത് അവര് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഈ കനകോലുവിനെ ഏൽപ്പിച്ചുകൊണ്ടുള്ള ചില പദ്ധതികൾക്ക് അവർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവരിപ്പോ പ്രാദേശികമായിട്ടുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ കണ്ടന്റ് അതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇൻഫ്ലുവൻസേഴ്സ്. അപ്പൊ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായി പ്രവർത്തിക്കുന്ന ആളുകളെ പണം കൊടുത്തെടുക്കാൻ ഇത്രമാത്രം പണം അവർക്ക് ഇവിടെ നിന്നാണ് വരുന്നത് എന്ന് ഗൗരവമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇപ്പോ ചില പൊതു ആവശ്യങ്ങൾക്ക് പിരിച്ച പണം അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എന്നും, പ്രത്യേകിച്ച് ഈ വയനാട് ദുരന്തം ഉൾപ്പെടെ നടന്ന പശ്ചാത്തലത്തിൽ അതിനുവേണ്ടി കണ്ടെത്തിയിട്ടുള്ള പണം പോലും അക്കൗണ്ടിൽ എത്തിയിട്ടില്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഈ പണമെല്ലാം എങ്ങോട്ടാണ് പോയത് എന്ന് സ്വാഭാവികമായിട്ടും ഈ പണം കൊടുത്ത ആളുകൾ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ വരുന്ന ഇത്തരം വാർത്തകൾ സ്വാഭാവികമായിട്ടും ആ പണമെല്ലാം ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. കാരണം ഏതായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ വിലക്കെടുക്കാൻ വേണ്ടിയിട്ട് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചായിട്ട് നമുക്കറിവില്ല. കോൺഗ്രസും അത്തരമൊരു ഫണ്ട് പിരിവ് നാട്ടിലെവിടെയും നടത്തിയായിട്ട് നമുക്ക് അറിവില്ല. അപ്പോൾ ഏതായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ചില ആളുകൾ, ഞങ്ങൾക്ക് ബന്ധമുള്ള ആളുകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞങ്ങളെ കോൺഗ്രസ് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപ തരാം എന്നാണ് പറയുന്നത്, പത്ത് ലക്ഷം രൂപ തരാം എന്നാണ് പറയുന്നത്. കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ആളോട് ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഓഫർ ചെയ്യുകയാണ്. അപ്പൊ അവരോട് പറയുന്നത് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ നിങ്ങളുടെ പേജായി അങ്ങനെ തുടരുക, ഇടയ്ക്ക് ഞങ്ങൾ പറയുന്ന ചില കണ്ടന്റുകൾ, അത് സർക്കാർ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഞങ്ങളുടെ ചില നേതാക്കന്മാരെ പ്രത്യേകിച്ച് പ്രൊമോട്ട് ചെയ്യുന്ന ചില കണ്ടന്റുകൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കൊടുത്താൽ മതി, ഇങ്ങനെയാണ് കരാർ ഏർപ്പെടുന്നത്. അപ്പോ ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവും മുപ്പത് ലക്ഷവും നാൽപ്പത് ലക്ഷവും പത്ത് ലക്ഷവും അഞ്ച് ലക്ഷവും അമ്പതിനായിരം എല്ലാം അവരുടെ പേജിന്റെ റീച്ച് അനുസരിച്ച് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പണം ഇവിടുന്ന് കിട്ടി എന്ന ചോദ്യം ശക്തമായി സമൂഹത്തിൽ ഉയർന്നുകൊണ്ടിരിക്ക ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് സംശയാസ്പദമാണ്. അപ്പൊ ഈ പണം ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെ വിലക്കെടുക്കാൻ ആവശ്യമായിട്ടുള്ള പണം എവിടുന്ന് കിട്ടിയെന്നും കോൺഗ്രസ് വ്യക്തമാക്കണം. പൊതു ആവശ്യങ്ങൾക്ക് പിരിച്ചിട്ടുള്ള പണം, പ്രത്യേകിച്ച് വയനാട് ഉൾപ്പെടെയുള്ള ദുരന്തബാധിതരെ സഹായിക്കാൻ എന്ന പേരിൽ പിരിച്ച പണം സംബന്ധിച്ച് ആക്ഷേപം അവർക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന ഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് ആ പണം വിനിയോഗിച്ചു എന്ന് സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ഇപ്പോഴത്തെ തലമുറ, പ്രത്യേകിച്ച് ജെൻ ആൽഫയെയും ജെൻസിയെയും ഒക്കെ വളരെയധികം സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഒരു സമാന്തര വേൾഡായി തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് സോഷ്യൽ മീഡിയ മാറുന്നുണ്ട്. അപ്പോഴാണ് സർക്കാരിനെതിരെയുള്ള സർക്കാർ വിരുദ്ധ പ്രവർത്തനങ്ങൾ അത് നേരിട്ട് കോൺഗ്രസുകാർ ചെന്ന് പറഞ്ഞാൽ അത് ആ കുട്ടികളിൽ ഏൽക്കില്ല എന്ന് കണ്ടതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള കണ്ടന്റ് ക്രിയേറ്റർമാരെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് കോൺഗ്രസ് കടക്കുന്നത് എന്ന വിലയിരുത്തലുണ്ടോ?
അതായത് സാധാരണ മാധ്യമങ്ങൾ വഴി ഈ ഉള്ള പ്രചരണങ്ങൾ ഇപ്പം പഴയതുപോലെ അങ്ങനെ ഏശില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അപ്പൊ അവർക്കിടയിൽ ചില ആളുകളെ ഹീറോ പരിവേഷം ഉള്ള ആളുകളാക്കി മാറ്റുകയാണ്. നമുക്കറിയാലോ, ഇപ്പൊ കോൺഗ്രസിനകത്ത് തന്നെ ഇപ്പൊ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ഭൂമിയിൽ ഇറങ്ങുന്നില്ല, അവരെല്ലാം ഇൻസ്റ്റാ താരങ്ങളായി മാറുന്നു എന്ന വിമർശനം ഒരു ഭാഗത്ത് അവർക്കിടയിൽ തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ ചില തെരഞ്ഞെടുപ്പിന്റെ എല്ലാം ഘട്ടത്തിൽ കണ്ടു. ഇപ്പൊ കഴിഞ്ഞ തവണ നമ്മുടെ ഇവിടെ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആ ഉപതെരഞ്ഞെടുപ്പ്, പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന്റെ പിറ്റേ ദിവസം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ഫോട്ടോ വെച്ചിട്ട് പതിനാറ് പേജുകളിൽ നിന്ന്, അതായത് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള പതിനാറ് ഫേസ്ബുക്ക് പേജുകളിൽ നിന്ന് ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ചിരിക്കുന്ന ഫോട്ടോ വെച്ചിട്ട് അടിക്കുറിപ്പോട് കൂടിയിട്ട് ഒരു കണ്ടന്റ് വന്നു, ഒരു ഒരു പോസ്റ്റ് വന്നു.
പുതുപ്പള്ളി
എന്തായിരുന്നു ആ പോസ്റ്റിനെ കുറിച്ച് ഉദ്ദേശിച്ചത്? അതായത് ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളെ അവതരിപ്പിക്കുന്ന ഒരു പോസ്റ്റാണ്. എങ്ങനെയാണ് ഈ പത്ത് പതിനാറ് പേജിൽ നിന്ന് ഒരേ സമയം ഒരേ ദിവസം ഒരേ ഫോട്ടോ വെച്ചിട്ട് ഈ ഈ കണ്ടന്റ് വന്ന ഈ ഫോട്ടോ ഇത് പോസ്റ്റ് വന്നത്? അപ്പൊ അത് സംശയിക്കേണ്ടതില്ലേ? അപ്പോ പിന്നെ പിന്നീട് ആ പേജ് പരിശോധിക്കുമ്പോഴാണ് നമ്മളെല്ലാം നിരന്തരം കണ്ടുകൊണ്ടിരുന്ന ചില കോമഡി രംഗങ്ങൾ, അതായത് സിനിമയിലെ ചില കോമഡി രംഗങ്ങളൊക്കെ കട്ട് ചെയ്ത് പ്രേക്ഷകരെ നല്ലതുപോലെ സ്വാധീനിച്ച പേജുകളാണ്. ആ പേജുകൾ ഒറ്റ സുപ്രഭാതത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ പേജായി മാറുന്നു. അത് പണം കൊടുക്കാതെ അവർ കൊടുക്കില്ലല്ലോ. ഇതേ പേജ് തന്നെ സുരേഷ് ഗോപി കോഴിക്കോട് ഒരു മാധ്യമ പ്രവർത്തകയോട് മോശമായി പെരുമാറ്റം നടത്തി. അപ്പൊ മോശമായി മാധ്യമ പ്രവർത്തകയോട് പെരുമാറിയപ്പോ സുരേഷ് ഗോപിയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുത്തു ഇതേ ഫേസ്ബുക്ക് പേജ്. എല്ലാം ഒരേ പേജാണ്. അപ്പം ഒരു ഘട്ടത്തിൽ സിനിമയെ മറ്റ് കോമഡി സീനുകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരം കാര്യം കണ്ടന്റുകൾ ഇട്ടിട്ട് ആളുകളെല്ലാം ശ്രദ്ധ പിടിച്ചു പറ്റി കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടാക്കിയിട്ടുള്ള പേജുകൾ പിന്നീട് സുരേഷ് ഗോപിക്കും യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കും വേണ്ടി, രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ വേണ്ടിയിട്ട് ആ പേജുകൾ പിന്നീട് മാറുന്ന കാഴ്ച കാണുന്നു. ഇത് വെറുതെ മാറുന്നതല്ല, ഇവരോടെന്തെങ്കിലും ഈ പേജിന്റെ അഡ്മിന്മാർക്ക് പ്രത്യേകിച്ച് പ്രേമം കൊണ്ട് മാറുന്നതല്ല. ഇതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പണമാണ്. അപ്പോ പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള പേജിൽ നിന്ന് നിങ്ങളെ പുകഴ്ത്തിക്കൊണ്ടുള്ള പോസ്റ്റുകൾ ഇടാം. അതാണ് കരാർ.
ആ കരാറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉണ്ടാക്കുകയാണ്. ഇത് അങ്ങേയറ്റം വൃത്തികെട്ട, നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയമാണ്. അപ്പൊ ഇത്തരം കനകോലു തന്ത്രങ്ങൾക്ക് മുന്നിൽ കേരളം കീഴ്പ്പെടാൻ പാടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ വിമർശനം ഉയരേണ്ടതുണ്ട്. പൊതുസമൂഹം നല്ല ജാഗ്രത ഇത് സംബന്ധിച്ച് പാലിക്കേണ്ടത്.
Yes, okay, thank you V K Sanoj. D Y F I സംസ്ഥാന സെക്രട്ടറി വി കെ സനോജാണ് ഗുഡ് മോർണിംഗ് കേരളത്തിനോട് പ്രതികരിച്ചത്.